പറഞ്ഞ കൾച്ചർ എന്ന് പറയുന്നത് അഗ്രികൾച്ചറിൽ നിന്നുണ്ടായതാണ് ഈ നമ്മുടെ സംസ്കാരം. ആ സംസ്കാരത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ഈ ദിനത്തിന്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ലോകത്തിന്റെ വിശപ്പ് ദിനത്തിൽ നമ്മുടെ ലോകത്തിന് ഏകദേശം എത്ര 811 കോടിയോളം ജനസംഖ്യ നമ്മുടെ ലോകത്തിൽ ഉണ്ട് എന്നുള്ളതാണ് 2024-ലെ കണക്ക് എന്നായിരിക്കും തോന്നുന്നത്. പക്ഷെ അതിലൊരു കാര്യം നമ്മൾ അറിയേണ്ടത്, നമ്മൾ അതിൽ തീക്ഷ്ണത ഇപ്പൊ അനുഭവിക്കുന്നില്ല. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നിഷേധിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി, പിടഞ്ഞു മരിക്കുകയാണ്. ഒരു യുദ്ധമുഖത്തും ഒരിടത്തും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല ഒരിക്കലും. കുഞ്ഞുങ്ങൾ ആഹാരത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന ട്രക്കുകൾ തടഞ്ഞു നിർത്തി ആഹാരം കൊടുക്കാതിരിക്കുവാൻ, കൊണ്ടുപോകാതിരിക്കുവാൻ, ആഹാരം വാങ്ങാൻ നിൽക്കുന്നവന്റെ നെറുകയിലേക്ക് വെടിവെച്ച് കൊല്ലുന്ന കാപട്യത്തിന്റെ ലോകത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമുക്ക് വേദനിക്കുന്നില്ല. ലോകത്ത് ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ആ ഒരു പുതിയ ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ വിശപ്പ് മാത്രമല്ല, ഇന്ന് നമ്മുടെ രാജ്യത്ത് ലോകത്ത് 80 കോടിയോളം മനുഷ്യർ വിശപ്പ് അനുഭവിക്കുന്നുണ്ട്, പട്ടിണി അനുഭവിക്കുന്നുണ്ട്. 811 കോടിയാണ് ലോകത്തിന്റെ ജനസംഖ്യയെങ്കിൽ പ്രിയമുള്ളവരെ, അതിന്റെ 10% ആളുകൾ ഇപ്പോഴും വിശപ്പ് അനുഭവിക്കുന്നു എന്ന സത്യം നാം അറിയണം. അപ്പൊ ആ ഇന്ത്യയിൽ തന്നെ എത്രയാണ് നമ്മുടെ ജനസംഖ്യ എത്ര? നിങ്ങൾ ഏകദേശം 140, 144, 145 കോടിയാണ്. ആ 145 കോടി ജനതയിൽ 22 കോടിയോളം ജനങ്ങൾ ഇന്ത്യയിൽ. നിങ്ങൾക്കറിയുമോ, മനോരമയോ മാതൃഭൂമിയോ കേരളമോ ഏത് പത്രമെടുത്ത് നോക്കിയാലും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന, ഇപ്പോൾ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ ഇപ്പോൾ എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണ്, ഒന്ന് അടിച്ചു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇന്ത്യയുടെ പട്ടിണി സൂചികയിൽ ലോകത്തെ 125 രാജ്യങ്ങളിൽ 111-ാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. അപ്പൊ അത്രമാത്രം പട്ടിണി നമ്മുടെ ഇടയിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് നമ്മുടെ ഈ കേരളം. അതിദരിദ്രരില്ലാത്ത ഇത്രയും ആളുകൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആഹാരം എത്തിക്കുവാൻ കഴിയുന്ന അതൊരു ഭരണകൂടത്തിന്റെ, നേരത്തെ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സുഹൃത്ത് പറഞ്ഞ തന്നെ അതുകൂടി ചേർത്ത് പറയുന്നത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ആഹാരം എത്തിക്കുവാനും വിശക്കുന്ന ഒരു മനുഷ്യനും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകും. അതാണ് നമ്മുടെ ഭരണം എന്ന് പറയുന്നത്. ആ ഭരണമാണ് ധാർമ്മികത എന്ന് പറയുന്നത്. മനുഷ്യന് ആഹാരം, അന്നം ബ്രഹ്മം എന്നാണ് നമ്മൾ പഠിച്ചത്. അന്നം ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആഹാരം ദൈവമാകും. നമ്മുടെ വേദങ്ങൾ നമ്മൾ പഠിപ്പിച്ചതാണ് അന്നം ബ്രഹ്മം എന്നാണ്. എന്ന് പറഞ്ഞാൽ ആഹാരം ദൈവമാകുന്നു. വിശക്കുന്നവന്റെ മുമ്പിൽ വേദപുസ്തകം ഓതരുതെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ള അർത്ഥം എന്താണ്? അത് വേറെ ഭാഗമാണ് അതിന്റെ. വിശക്കുന്നവന്റെ മുന്നിൽ നമ്മൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും വിശക്കുന്നവന് ആഹാരം വേണ്ടതെന്ന് പറയുന്നത് ആഹാരമാണ്, അന്നമാണ്. ആ അന്നം എങ്ങനെയുള്ളതായിരിക്കണം? ആ നമ്മൾ കൊടുക്കുന്ന ആ ആഹാരം വിഷരഹിതമായിരിക്കണം. ഞാനത് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ ഈ കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്ന, കൃഷി ഓഫീസർ ഇവിടെ പറഞ്ഞിട്ട് പോയി, നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ട, ഞാൻ അതാണ് നേരത്തെ വനിതാ ആരോഗ്യ ദിനവുമായി ബന്ധപ്പെടുത്തി കൂടി ഒരു കാര്യം പറഞ്ഞത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്ത് ഈ മാരകമായ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ നമ്മുടെ കുടുംബങ്ങളെ കാർന്നു തിന്നുന്നതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷിക്കുന്ന ആഹാരമാണ്. നമ്മൾ ഭക്ഷിക്കുന്ന ആഹാരം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ നമ്മുടെ രമേശനും ശ്രീ ഉദയനും ഒക്കെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഈ കാട്ടായിക്കോണത്തും വാവറക്കോണത്തും കടകംപള്ളിയിലും പാറശാലയിലും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയും മരച്ചിനിയും പഴവർഗ്ഗങ്ങളും എല്ലാം കാർഗോ വഴി കയറ്റി അയച്ചിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമുക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. എന്നാൽ കേരളത്തിലേക്ക് വരുന്ന പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും എല്ലാം ഇന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ, അമിതമായ അളവിൽ കീടനാശിനി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള കൃഷി ചെയ്ത് നമുക്ക് ആവശ്യമായ പച്ചക്കറി ഒരു വീട്ടുവളപ്പിൽ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ശ്രമം നമ്മൾ നടത്താത്തത് കൊണ്ട് തന്നെ വില കൊടുത്ത് ആഹാരത്തിലൂടെ ക്യാൻസർ വിലയ്ക്ക് വാങ്ങുന്നവരാണ് നമ്മൾ എന്ന യാഥാർത്ഥ്യം വൈകിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ ഈ കുട്ടികൾ നടത്തുന്ന ഈ കൃഷിയെയും ഈ ജൈവ കൃഷിയെയും എന്ന് പറഞ്ഞാല് ഏറ്റവും കൂടുതലായി നമ്മൾ എന്താ വെച്ചാൽ ഈ രാസവളങ്ങൾ പരമാവധി കുറച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ ഇവിടെ നേരത്തെ കൃഷി ഓഫീസർ പറഞ്ഞിട്ട് പോയി, രണ്ട് കൗൺസിലർമാരുടെ റിപ്പോർട്ട്. ഈ രണ്ട് കൗൺസിലർമാർ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണുകൾ ചിലപ്പോൾ ചില മെസ്സേജുകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കൗൺസിലർമാരുടെ ഓഫീസുകളിൽ നിന്ന്. നേരത്തെ കൃഷി ഓഫീസർ പറഞ്ഞു, ഇപ്പോൾ അതിന്റെ അപേക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വീടുകളിലെ പച്ചക്കറി കൃഷി തുടങ്ങുന്നുള്ള പദ്ധതിയുടെ കൂട്ടത്തിലുണ്ട്. എപ്പോഴും ഈ ഫോണിൽ തോണ്ടി തോണ്ടിയിരിക്കുന്ന സമയത്ത് അല്പനേരം ഒരു വിത്ത് നടുവാനും അത് വളർത്തിയെടുക്കുവാനും നമ്മളെ കൊണ്ടാവുന്നത് അവിടെ ചെയ്യുവാനും ഉള്ള ഒരു ശ്രമം നമ്മൾ നടത്തിയാൽ അത് കൃഷിയിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഇവിടെ 6-7 കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒരു 2-3 പേർ തന്നെ ചോദിച്ചപ്പോ അവർ LVHSൽ പഠിച്ചതാണ്. ഈ LVHSലെ ഈ പഠിച്ച പിള്ളേർക്ക് ഇപ്പോൾ ഒരു ഗുണം എന്താണെന്നറിയോ? കേരളത്തിലെ ആദ്യത്തെ കുട്ടികളുടെ കൃഷിക്കൂട്ടം ഉണ്ടാക്കിയ കൃഷിക്കൂട്ടായ്മ, കുട്ടികളുടെ കൃഷിക്കൂട്ടായ്മ കേരളത്തിൽ ആദ്യമായി ഉണ്ടാക്കിയത് ഒരു സ്കൂളിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയത് പോത്തുകൂടെ LVHSലാണ്. നമ്മുടെ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഈ കുട്ടികളുടെ ഈ ശ്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഇവിടെ തന്നെ ഈ കൃഷി ചെയ്ത ചില അശാസ്ത്രീയതകളൊക്കെ ഉണ്ട്. കാരണം വിത്ത് വാരി വിതറിയതിൽ അത് കുറച്ച് കൂടിപ്പോയി. അതെല്ലാം സാധാരണ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ചാലെടുത്ത് കൃത്യമായ അളവ്, കൃഷിക്ക് ഒരുപാട്, കൃഷി എന്ന് പറയുന്നത് സയൻസാണ്.
അതിന്റെ അളവ്, ചെടിയുടെ അകലം, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ അതിന്റെ ആ രീതിയിൽ നമ്മൾ ചെയ്തിരുന്നാൽ നമുക്ക് നല്ല വിളവ് ഒരു ചെടിക്ക് വളർന്നു വരുമ്പോൾ അതിന് നിൽക്കുവാൻ ആവശ്യമായ സ്പേസ് ഒക്കെ ഉണ്ടായിരിക്കണം. ആ രീതിയിലെല്ലാം ശാസ്ത്രീയമായി തയ്യാറാക്കി കൃഷി വകുപ്പിലെ വേണ്ട, ഇവിടെ വാവറക്കോണത്ത് കൃഷി ചെയ്യാൻ ഒരു കൃഷി ഉദ്യോഗസ്ഥന്മാരുടെ ആവശ്യമില്ലാന്ന് എൻ്റെ അഭിപ്രായം. ഇവിടെയുള്ള എല്ലാ ആളുകളും, നല്ലൊരു പങ്ക് ആളുകൾ ഇവിടെ ഈ കൃഷിയെല്ലാം ചെയ്യുന്നവരാണ്. ആ മുതിർന്ന ആളുകൾ ഈ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഇവിടെ പയറും വെണ്ടയും പാവലും ഇതൊക്കെ നടാൻ അറിയാവുന്ന ആളുകളുണ്ട്. ഇവിടെ ഇവർക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ, കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കൃഷികൾ പ്രോത്സാഹിപ്പിക്കുവാനും അതിന്റെ വിളവെടുക്കുവാനും അല്പം പൈസ കൂടുതൽ കൊടുത്താണെങ്കിലും കൂടി അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി, അവരിൽ നിന്ന് വാങ്ങുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവർ തുടങ്ങി വെച്ച ഈ സതുദ്യമത്തെ നന്നായി അത് ഈ യോഗം കാണുമ്പോൾ ദിവസവും ഒരുപാട് ഒരുപാട് യോഗങ്ങളിൽ പല പല യോഗങ്ങളിലും പങ്കെടുക്കുന്നവരാണ് ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകർ എന്ന നിലയിൽ. പക്ഷേ ഇമാതിരി ഒരു യോഗം നിങ്ങൾ സംഘടിപ്പിച്ചത് അതിന്റെ പ്രാധാന്യം വളരെ വലുതാണ് എന്ന് ഞാൻ പറയുകയാണ്. അതിനെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായും ഈ കൂട്ടായ്മയെ ഇപ്പോ ഞാൻ ഇവരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഈ കൃഷി കഴിഞ്ഞാൽ ഉടൻ അവര് ഇപ്പോ ഒരു കൃഷി ചെയ്യാൻ പോകുന്നത് അത് മനോഹരമായ പൂക്കൃഷിയാണ്. ഓണക്കാലത്ത് ഈ പുരയിടത്തിൽ തന്നെ പൂക്കൃഷി ഓണത്തിന് വിളവെടുക്കാൻ കഴിയുന്ന തരത്തിൽ കൃഷി എപ്പോഴും മാറി മാറി ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് എന്ന് പറയുന്നത്. അപ്പൊ മാറി മാറി ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പൊ ഇരിക്കുന്ന ഈ ചെടിയുടെ ചുവട്ടിലുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ഒക്കെ അടുത്ത കൃഷിക്ക് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ ആ നിലക്ക് നമ്മുടെ കൃഷികൾ മാറി മാറി ചെയ്തുകൊണ്ട് ഇപ്പൊ പൂക്കൃഷി കഴിഞ്ഞാൽ വീണ്ടും പച്ചക്കറി കൃഷിയിലേക്ക് പോകാൻ പറ്റും. ആ രീതിയിൽ ആ പച്ചക്കറി കൃഷി ചെയ്യാനുള്ള പ്രോത്സാഹനം ആ കുട്ടികൾക്ക് കൊടുക്കുകയും അവരിൽ നിന്ന് നമ്മളും കൂടി ഉൾക്കൊള്ളുവാനും നമ്മുടെ എല്ലാ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ കഴിയുന്ന ചില കൃഷികൾ പച്ചക്കറി കൃഷി ചെയ്തെടുക്കുവാനും വീട്ടമ്മമാരും മുതിർന്നവരും ഒറ്റ കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മുടെ ഈ നാട്ടിലെ പല IAS-കാരും IPS-കാരും, IAS-കാരും IPS-കാരും വായി കയറുന്നില്ലേ, അവരൊക്കെ ഭക്ഷിക്കണ്ടേ? അവരെല്ലാം ഈ കേരളത്തിലെ പഴയ IAS-കാരും IPS-കാരും തന്നെ വയലിൽ നിന്ന് നെല്ലറുത്ത് ചുമന്നും വീട്ടിൽ വൈക്കോല് കൂട്ടി, പണ്ട് കേരളത്തിൽ ഈ ഇതിലൊക്കെ കയറി പോകുമ്പോൾ ഒരു 1000 വൈക്കോൽ കൂന കൂട്ടിയിട്ടേക്കെന്ന് കാണാൻ പറ്റും നമുക്ക്. എന്നാൽ മൂട്ടിയിൽ വലിച്ചാണ് പശുവിനും നമ്മളെ വെച്ചു കൊടുക്കുന്നത് അല്ലേ? ഞാനും ഉദയനൊക്കെ പശു കൃഷി ഉണ്ടായിരുന്നവരാണ്. ഇപ്പൊ വേറെ കാര്യം എന്ന് വെച്ചാൽ കടം കയറി നമ്മളെ മതിയാക്കിയവരാണ്. ഇവിടെ സുരേഷ് മാത്രമാണ് ഇപ്പോ ഏകദേശം ഒരു പരുവായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താ വെച്ചാല് എങ്കിലും അതിങ്ങനെ ഒരു ക്രൈസാണ്. അത് ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചാലത്തെ വേണ്ട എന്ന് പറഞ്ഞ് കളഞ്ഞാലും വീണ്ടും ഒരെണ്ണത്തിന് മാറ്റി കിട്ടും. അപ്പൊ അത് വേറെ കാര്യം. അപ്പൊ അതുകൊണ്ട് ഈ കാർഷിക വൃത്തിയിലുള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു സംസ്കാരമാണ്. അതിന്റെ കൂട്ടത്തിൽ അത് ആഹാരമാണ്, അത് നമ്മുടെ ജീവനാണ്. ആ ജീവൻ മറ്റു പലർക്കും ഗുണം ചെയ്യുന്നതാണ്. കൃഷി ചെയ്യുന്നത് കൊണ്ടും കന്നുകാലിയെ വളർത്തുകൊണ്ടും ഈ സസ്യജാലങ്ങൾക്ക് ആവശ്യമായ ആഹാരം നമുക്ക് കൊടുക്കാൻ കഴിയുന്നു. നമ്മളെ മണ്ണ് ഫലഭൂയിഷ്ഠമാകുന്നുണ്ട്. കൃഷിയും മൃഗസംരക്ഷണവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഇത് രണ്ടും പരസ്പര പൂരകമാണ്.
അത് മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഈ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുവാനും അതിന് കാര്യങ്ങൾ ചെയ്യുവാനും നിങ്ങളെ ഈ വാവറക്കോണം പൗരസമിതിയിൽ തന്നെ ഒരു അഗ്രികൾച്ചർ ഗ്രൂപ്പ് വിങ് പ്രത്യേകമായി ഉണ്ടാക്കുവാനും നമ്മൾ ചുമ്മാ പറയുകയല്ല, കൊക്കിൽ ഒതുങ്ങുന്നത് കൊത്തിയാൽ മതി. നമുക്ക് ചെയ്യുന്ന വാളരി എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. ഞാൻ ഈ മുരുക്കുമ്പുഴയിൽ ഈ അടുത്ത സമയത്ത് ഒരു റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്തു. ഞാൻ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. അതിൽ ഏറ്റവും വലിയ വിറ്റ്, അവിടെ വീടുകളിൽ ഈ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു വാളരി പയറെടുത്താൽ 4 പേർക്ക് കൊത്തിയരിഞ്ഞ് തോരൻ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനമാണ് വാളരി എന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉള്ള സാധനമാണ്. മിക്കവാറും എല്ലാവരും പ്രത്യേകിച്ച് വളമൊന്നും ഇടേണ്ട കാര്യമില്ല. അവിടെ എല്ലാ വീടുകളിലും ഈ വാളരിയുടെ വിത്ത് കൊടുത്ത് നട്ടിട്ടുണ്ട്. ഒരു വലിയ ഒരു രാവിലെ അവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അത് പെട്ടെന്ന് നശിച്ചു പോവുകയില്ല, പട്ടുപോവുകയില്ല, ശരിക്കും ആക്കുകയും ചെയ്യും. ചതുരപ്പയർ എന്ന് പറയുന്നത് അത് വേറെയാണ്, വാളരി വേറെ, ചതുരപ്പയർ വേറെ, രണ്ട് രണ്ടായിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള കാർഷിക കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റണം. നിങ്ങളുടെ ഒരു കാര്യം കൂടി പറഞ്ഞ അവസാനം, ഈ വാവറക്കോണം പൗരസമിതിക്കാർ ഒരു ദിവസം നമ്മുടെ കേന്ദ്ര കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രത്തിലൊന്ന് പോകണം കേട്ടോ. അവിടെ പോയി നിങ്ങളുടെ പ്രിൻസിപ്പൽ കാണാം, അല്ലെങ്കിൽ അവിടെ ഒരു പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഉണ്ട്, ഒരു സന്തോഷ് മിത്ര എന്നൊരു സാധനമുണ്ട്. ഞങ്ങളുടെ അവിടെ പോയിട്ട് നിങ്ങൾ നമ്മളങ്ങനെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞാൽ മതി, കൗൺസിലർമാർ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞാൽ മതി. അവിടെ പോയാൽ ആ പഴയ കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രമല്ല, അവിടെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ പക്ഷേ ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഉണ്ടല്ലോ, നമ്മളെ പന്നി അടിച്ചോണ്ട് പോകുന്നത് ചേന പോലും. ചേനക്കിപ്പോ നിങ്ങളുടെ എല്ലാ മൊബൈലിൽ ഇന്നലെ ഒരു വാർത്ത വന്നിട്ട് വരുന്നത് എന്താണ്? ബ്ലഡ് ക്യാൻസറിനുള്ള ഏറ്റവും നല്ല മരുന്ന് എന്ന് പറയുന്നത് ചേനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡോക്ടറുടെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാനിന്നലെ ഫേസ്ബുക്ക് ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു സാധനമായിരുന്നു അത്. അപ്പോ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ കിഴങ്ങ് വർഗ്ഗ വിളകൾ, ഇപ്പൊ ശ്രീ രമേശൻ പറഞ്ഞല്ലോ, മുഴുവൻ പന്നിയെ പിടിക്കാൻ വേണ്ടി അദ്ദേഹം തോക്കുമായിട്ട് നടക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേയേറെ പന്നികളെ നമുക്ക് കൊന്നുകൊടുക്കാൻ കഴിയും, നമുക്ക് ഈ കൃഷിയൊക്കെ തന്നെ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു ലൈസൻസ് കൂടി സമ്പാദിച്ചാൽ അതിനാവശ്യമായ സഹായം ഈ കിഴങ്ങ് വർഗ്ഗ വിളകളിൽ നിന്ന് ലക്ഷക്കണക്കായ രൂപയുടെ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഈ പെണ്ണുങ്ങൾ ഉണ്ടാക്കി ഇതുവരെ ശീലിച്ചിട്ടുള്ള പിന്നെ എന്തോ പിന്നെ വറ്റൽ കിട്ടലൊന്നും അല്ല അവിടെ ഉണ്ടാക്കുന്നത്. എത്ര മധുര മനോഹരമായ നല്ല എരിവൊക്കെയുള്ള ഏതൊരു മനുഷ്യനും ഒരിക്കൽ വാങ്ങിയാൽ എത്ര കവർ വേണമെങ്കിലും വാങ്ങിക്കൊണ്ട് പോകുന്ന, കാറ്റിൽ നിന്ന് പൊട്ടാരയിൽ നിന്നൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ, ഒരു 100-150 ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനാവശ്യമായ പരിശീലനം അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോ തെരഞ്ഞെടുത്ത ചില ആളുകളെ നിങ്ങൾ അങ്ങോട്ട് വിട്ടാൽ പുരുഷനും പഠിക്കാം, സ്ത്രീകൾ മാത്രമല്ല. താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് തന്നെ അതിനോട് ചില യൂണിറ്റുകൾ ഉണ്ടാക്കുവാനും മറ്റും കഴിയും. അല്ലെ നമ്മൾ ഓണാഘോഷം മാത്രം നടത്താൻ വേണ്ടി ഇപ്പോൾ ഈ സമിതിയൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നാണ് ഞാനിവിടെ പറയുന്നത്. തീർച്ചയായും അവസാനിപ്പിക്കാൻ വൈകിപ്പോയതുകൊണ്ട് നമുക്ക് കൂട്ടായി ഇരുന്ന് ആലോചിച്ച് നമ്മുടെ നാടിന്റെ പൊതുവായ വികസനത്തിൽ ഒരു കുടുംബത്തിൽ ഒരു കുട്ടിക്ക് മറ്റാളുകൾക്ക് ഒക്കെ ഒരു സഹായം ചെയ്യുവാൻ ഏറ്റവും പ്രധാനം നമ്മുടെ ആഹാരത്തിന്റെ കാര്യത്തിൽ ആഹാരം പ്രധാനമാണെന്നും അത് ഔഷധമാണെന്നും അത് പവിത്രമാണെന്നും അത് വിഷരഹിതമായിരിക്കണമെന്നും പൈസ കൊടുത്ത് വിഷം വാങ്ങി നമ്മുടെ വീട്ടിലുള്ള പിള്ളേർക്ക് നമ്മൾ ക്യാൻസർ കൊടുക്കില്ല എന്നും ഉള്ള മിനിമം തീരുമാനമെങ്കിലും എടുക്കുവാൻ നമ്മളെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യണമെന്നും ഈ കുട്ടികളുടെ ഈ കർഷക കൂട്ടായ്മ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നും ഇവിടെ കളിക്കാൻ വന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കി മൂന്നാം ക്ലാസ്സുകാരൻ മുതൽ ഒമ്പതാം ക്ലാസ്സുകാരൻ വരെ ഉള്ളവരുടെ കൂട്ടായ്മ തുടങ്ങി വെച്ച ഈ നല്ല മാതൃക ഈ കേരളം കണ്ണു തുറന്ന് കാണട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ പറയുന്നതിന് വേണ്ടി ശ്രീ അരുണിനെ ക്ഷണിക്കുന്നു.